ഒരു ദിവസം ഒരു സദ്യക്ക് ഊണ് കഴിക്കാനിരിക്കുന്ന സമയത്ത് ഒരു ആരാധകൻ അപ്പുറത്ത് വന്നിട്ട് ചോദിച്ചു, തൈര് കൂട്ടി ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ ഒരു ആരാധകൻ വന്നിട്ട്, ഐ ജയേട്ടാ, പാട്ടുകാർ തൈര് കഴിക്കാൻ പാടുണ്ടോ? കഴിച്ചാൽ എന്താ കുഴപ്പം, കുറച്ചുകൂടി തൈര് കൊണ്ടുവരാ.
അവനോടുള്ള വാശിക്ക് ആ ആ ആ
ആ വാശിക്ക് വീണ്ടും തൈര് കൊണ്ടുവന്നിട്ട്, ഐ തൈരേ.
ആദ്യത്തെ കൺമണി സിനിമയിൽ ഞങ്ങൾ ഡുവേറ്റ് പാടി. അമ്മാനത്തമ്പഴങ്ങ ചെമ്മാന ചെമ്പരത്തി ഉണ്ണിക്കൊരു നൂറ് കൂട്ടം മേളം.
അമ്പഴങ്ങ ചെമ്മാന ചെമ്പരത്തി
എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ പാടിയപ്പോൾ ജയേട്ടൻ്റെ കൂടെ വേദിയിൽ എല്ലാ വേദിയിലും പാടാറുള്ള പാട്ടാണ് മല്ലികാ ബാണൻ.
മല്ലികാബാണൻ തൻ്റെ വില്ലെടുത്തു.
മന്ദാരമലർ കൊണ്ടു ശരം തൊടുത്തു.
ഓർമ്മയിലെന്നും.
നമസ്കാരം. വിരൽ തൊട്ടാൽ വിരിയുന്ന സംഗീത പുഷ്പങ്ങളുടെ സുഗന്ധം മലയാളിക്ക് സമ്മാനിച്ച പ്രിയ ഗായകൻ പി ജയചന്ദ്രന്റെ ഓർമ്മകളിലൂടെയുള്ള യാത്ര തുടരുന്നു. നമ്മളിപ്പം ഒരു സുഹൃത്തുണ്ട്, ഒപ്പം വർക്ക് ചെയ്തവരുണ്ട്, പാട്ടുകാരുണ്ട്. ഇനി കടന്നു വരുന്നത് ഒരു ഗാന രചയിതാവാണ്. ഒരുപാട് മനോഹരമായ പാട്ടുകൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് ജയേട്ടന്റെ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുള്ള രചയിതാവാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ലിറിസിസ്റ്റ് രാജീവ് ആലിങ്കൽ. രാജീവേട്ടാ നമസ്കാരം.
ഓ നമസ്കാരം.
രാജീവേട്ടൻ, എനിക്കൊന്നും ഒരു നൂറ് പാട്ടെങ്കിലും ജയേട്ടന്റെ ഭക്തിഗാനങ്ങളും ലളിതഗാനങ്ങളും ഒക്കെ ആയിട്ട് നൂറിലധികം പാട്ടുകളുണ്ട്.
ആ എല്ലാം നൂറിലേറെ പാട്ടുണ്ട്.
ഏതായിരുന്നു ആദ്യം ഓർമ്മയുണ്ടോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് അത്.
ആ
പിന്നെ റിയാൻ സ്റ്റുഡിയോയിൽ വെച്ചാണ്.
ആ
അയ്യപ്പ ഗാനമാണ്. ജോണി സാഗരിയാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പം ഞാൻ അതുവരെ ചേട്ടനെ കണ്ടിട്ടില്ല. ഇങ്ങനെ വല്ലാതെ ആരാധ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഒരുപാട് ആരാ അന്ധമായിട്ടിങ്ങനെ ആരാധിച്ചിട്ട് യേശുദാസിൻ്റെ പാട്ടിനേക്കാൾ കൂടുതൽ ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഇതിൻ്റെ റെക്കോർഡിങ്ങിന് പോകുമ്പോഴത്തേക്ക് അച്ഛൻ വല്ലാതെ സന്തോഷിച്ച ദിവസം. കാര്യം ജയേട്ടനെ കാണാൻ പോകണല്ലോ ഞാൻ. പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് മുകളിലേക്ക്, ഈ റിയാൻ സ്റ്റുഡിയോയുടെ താഴെ തന്നെ ഒരു ദോശക്കടയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക്, അപ്പോൾ ചേട്ടൻ വന്നു കഴിഞ്ഞു. അപ്പം ഞാൻ ആരാണെന്ന് അറിയാൻ മേല. പക്ഷെ ഞാൻ ദോശ എന്ത് കഴിച്ചു എന്ന് ചോദിച്ചു. അപ്പോൾ ദോശ കഴിച്ചെന്ന് പറഞ്ഞു. ഞാൻ പാട്ടെഴുത്തുകാരനാണ്, എൻ്റെ പത്ത് പാട്ടാണ് ഇന്നും നാളെയായിട്ട് പാടുന്നതെന്ന് അറിയാൻ പാടില്ലാതെ തന്നെ ഇദ്ദേഹം ഏത് തരത്തിലുള്ള ദോശ, എങ്ങനെ, അത് നമ്മൾ പിന്നെ വലിയ ദോശയാണോ അത് ചെറിയ ദോശ, ഈ ഇങ്ങനെ കരിഞ്ഞിട്ടുണ്ടോ അറ്റം എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ റെക്കോർഡിസ്റ്റ് ഫ്രാൻസിസ് സാറ് എന്നോട് പറഞ്ഞു, അല്ല നിങ്ങൾ ഒന്നും പരിചയമില്ലെന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ വലിയ കൂട്ടാണല്ലേ എന്ന് പറഞ്ഞു. എന്നോട് ഇത് തന്നെ സംസാരിച്ചിട്ട് പിന്നെ അവിടെ നിൽക്ക് കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കും.
ദോശ ദോശയിലൂടെയാണ് ബന്ധം തുടങ്ങുന്നത്.
അതാണ്
അതെ അതെ.
അപ്പോൾ അവിടെ വെച്ച് ഒരുപാട് സംസാരിച്ചു, ഇങ്ങനെ പാട്ടൊക്കെ പാടി ഫോട്ടോ എടുത്തു. പക്ഷെ ആ ഉദയൻ ചേട്ടൻ, K M Udayan.
മ്യൂസിക് അത് ഉദയൻ ചേട്ടനാണ്, കെ എം ഉദയൻ.
പക്ഷെ ഒരു ആത്മബന്ധം തുടങ്ങിയത് അവിടെ വെച്ചല്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞിട്ട് ചെന്നൈയിൽ പോയി. പിന്നെ ചിത്ര ചേച്ചിയുടെ ഓണപ്പാട്ട്. അപ്പോൾ ഈ ഓണപ്പാട്ടിന് ഒരുപാട് ഇതുണ്ടല്ലോ, പലതരം വകഭേദങ്ങളുണ്ട്. പ്രണയം, ഒരു ദുഃഖഗാനം,
ഓർമ്മ
ഓണപ്രണയം, ഓണദുഃഖം.
അതെ,
ആ, അതെ.
ഓർമ്മ,
ആ ആ
ഒരു വള്ളപ്പാട്ട്, ഏ അങ്ങനെ ഓരോ പാട്ട്.
അതാ
അപ്പോൾ അതിലൊരു ദുഃഖഗാനം എഴുതണമെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്നിങ്ങനെ അപ്പം തോന്നി ഇങ്ങനെ, പതിരുള്ള നാഴൂരി നെല്ലുമായി എന്നമ്മ പടികേറിയെത്തുന്ന സായന്തനം, കണ്ണീര് പെയ്യുന്ന കോലായിൽ എന്നുടെ ശോകരാമായണ പാരായണം, ഓർമ്മകൾക്കിപ്പോഴും ബാല്യം ഓണനിലാവ് പോൽ ദീപ്തം. അപ്പം ഇതിങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ എഴുതിയിട്ട് ആദ്യം ചേച്ചി പാടി, ചിത്ര ചേച്ചി പാടി.
ഉം.
അപ്പോൾ പിറ്റേ ദിവസം രാവിലെ വരുവാണ്. അപ്പോൾ ഈ അടുത്തിരിക്കുന്ന രഘുകുമാർ സാറിൻ്റെ പാട്ടുകളോ അദ്ദേഹത്തിൻ്റെ മഹത്വമൊന്നും അറിയാൻ പാടില്ലാത്തൊരു പ്രായമാണ് എൻ്റെ. ഇദ്ദേഹം ഇരുന്ന് ഇങ്ങനെ കമ്പോസ് ചെയ്യുന്നു, ഞാൻ അടുത്തിരിക്കുന്നു. വന്നു ആരൂ എന്നൊക്കെ പറഞ്ഞ് വലിയ സന്തോഷമായി. ഈ പാട്ട് കേട്ടു, ഉടനെ കരച്ചിൽ തുടങ്ങി, സങ്കടപ്പെടുന്നു, ഷോ ഷോ ഓ എന്നൊക്കെ പറയുന്നു.
ആ
എന്നിട്ട് പറഞ്ഞു, ഇതാരെഴുതി ആരെഴുതി ഇതാരെഴുതി എന്ന് ചോദിച്ചു.
ഉം.
ആ ഇത് കണ്ണദാസൻ പോലെ എഴുതൂലെന്ന് പറഞ്ഞു. അത് ഏറ്റവും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ടോപ്പാണ്, അൾട്ടിമേറ്റ് ആണ്.
അൾട്ടിമേറ്റ്
അതിനപ്പുറത്ത് ഏറ്റവും താഴെ അല്ലെങ്കിൽ കൊള്ളാം നാളെ.
അതില്ല. അദ്ദേഹത്തിന്റെ അദ്ദേഹ അദ്ദേഹത്തിന്റെ ഒരു ജ്യേഷ്ഠ ആ
ഈ പാട്ട് ബൈഹാർട്ടാണ് അല്ലേ? എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് പാട്ടേ ബൈഹാർട്ടുള്ളൂ ചേട്ടന്.
അതെ.
മറ്റേ ചെറിയ ബുക്കില്ലാത്ത പരിപാടി അദ്ദേഹത്തിന് ഇല്ല.
ഇല്ല, അത് അതും ഒരു പ്രത്യേകതയാണ്.
ഏ
സ്വന്തം പാട്ടുകൾ ബുക്ക് വെച്ച് പാടുകയും മുഹമ്മദ് റാഫി സാഹിബിന്റെ യേശുദാസ് സാറിന്റെ പാട്ടെല്ലാം
മറ്റുള്ളവരുടെ പാട്ട് ബൈ.
അല്ല, സ്വന്തം സ്വന്തം പാട്ടുകൾ ബുക്ക് വെച്ച് പാടുന്നതിനൊരു കഥയുണ്ട്.
ബുക്കില്ലാതെ പാടുകയും ചെയ്യും. ഉം.
അതെ,
അതെന്താ വെച്ചാൽ ഒരു ദിവ ഒരു സ്റ്റേജിൽ നീലഗിരിയുടെ സഖികളെന്നുള്ള
ആ.
അതെ അതെ അതെ
പാട്ടില്ലേ, ആ പാട്ട് പാടുമ്പോൾ നിന്റെ നീലവാർമുടി ചുരുളിൻ്റെ അറ്റത്ത് ഞാൻ എൻ്റെ മുറി കൂടി പണിയിച്ചോട്ടെ എന്ന് പാടി.
പാടി, അതെ. ആ.
തിരിച്ച്
ആ
അതെ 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 പേടിച്ചു പേടിച്ചു.
<laughs>
ഭയങ്കര പ്രശ്നമായി പോയി.
ആ
കാരണം പിന്നെയാണ് പാടിക്കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ച് നീലവാർമുടി. അപ്പോൾ ഒരാൾ വന്നിട്ട് ചോദിച്ചു, സാറേ അല്ല ഈ മുടിയുടെ അറ്റത്ത് എന്തുകൊണ്ടാ മുറി പണിയുന്നത്, ഇഷ്ടിക കൊണ്ടാണോ കല്ലുകൊണ്ടാണോ?
മുറിയാണ്.
അങ്ങനെ പുള്ളിക്കത് ഒബ്സഷനായി.
ഇപ്പം ജയചന്ദ്രൻ എന്ന മഹാനായ ഗായകനെ വളരെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ ശരത് സാർ ഓർമ്മ.
ജയേട്ടൻ ആ ശബ്ദവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ ഉച്ചരിക്കുന്ന രീതിയും എല്ലാം വ്യത്യസ്തം. പിന്നെ അദ്ദേഹത്തിന് പകരം അദ്ദേഹം മാത്രമേ ഉള്ളൂ. ഇപ്പം മറ്റ് പല ഗായകർക്കും അദ്ദേഹത്തിനെ പോലെ പാടുന്നത് പാടുന്നതെന്ന് പറഞ്ഞ് ഈ അതുപോലെ പാടുന്ന കുറച്ച് പേര് അറ്റ്ലീസ്റ്റ് ശ്രമിക്കുന്നവരെങ്കിലും ഉണ്ട്. പക്ഷേ ജയേട്ടൻ്റെ ഈ വോയിസിന് അങ്ങനെ ആരും ശ്രമിച്ചിട്ടില്ല. കാര്യം അതൊരു ജെന്യൂനായിട്ടുള്ള ശബ്ദമാണ്. അദ്ദേഹം ഇപ്പം കുറേ പാട്ടൊന്നും എനിക്ക് പാട്ടില്ല, വളരെ കുറച്ച് പാട്ടുകൾ. പക്ഷേ ആൽബത്തിലും എനിക്കൊരു ഫിലിമിലും ഒക്കെ ജയേട്ടൻ പാടിയിട്ടുണ്ട്. അത് മാത്രമല്ല, അയ്യപ്പൻ്റെ ഒരു ഉണർത്ത് പാട്ട് അത് ആർക്കും അറിഞ്ഞുകൂടാ. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം വരുന്ന ഹരിവരാസനം ഉറക്കപ്പാട്ടാണ്, അത് ദാസേട്ടൻ പാടിയിട്ടുണ്ട്. ഇത് ഉണർത്തുപാട്ട് യോഗേഷ് സ്വാമി രചിച്ച് ജയേട്ടൻ പാടിയത്. അപ്പോൾ അത് അതൊന്ന് പുറത്ത് കൊണ്ടുവരണം, ഒരു വീഡിയോ ആക്കി കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. അതിമനോഹരമായി അദ്ദേഹം പാടിയിട്ടുണ്ട് ഒരു രാഗമാലിക. അപ്പോൾ ജയേട്ടൻ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ എപ്പോഴും ജീവിക്കുന്നു. അതല്ലാണ്ടൊന്നും പറയാനില്ല. ആ ശബ്ദത്തിന് പകരം വേറൊരു ശബ്ദവുമില്ല. എത്ര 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 പാട്ടുകളാണ് അതിമനോഹരമായി അദ്ദേഹം പാടിയിരിക്കുന്നത്. പിന്നെ ജയേട്ടന് ഏറ്റവും ഇഷ്ടം ജയേട്ടൻ്റെ പാട്ടുകൾ തിരിച്ച് പാടുന്നതല്ല, മറ്റുള്ളവർ പാടിയ പാട്ടുകൾ നമ്മളെ പാടി കേൾപ്പിക്കുന്നതിലാണ്. ദാസേൻ്റെ പാട്ടാണെങ്കിലും മുഹമ്മദ് റാഫി സാബിൻ്റെ പാട്ടാണെങ്കിലും അതങ്ങ് ഇവരെ പറ്റിയൊക്കെ പറഞ്ഞാൽ മതി, അങ്ങ് വാചാലനാവും. ഏറ്റവും കൂടുതൽ എന്നോട് സംസാരിച്ചിട്ടുള്ള, ജയേട്ടൻ സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ദേവരാജ മാഷ്. അതുപോലെ M S V sir, P Susheelamma, Muhammad Rafi sir. ഇത് മതി ജയേട്ടന്. ചാപ്പാട് വേണ്ട, വെള്ളം വേണ്ട, ഒന്നും വേണ്ട. ഈ നാല് പേരുടെ കഥ പറയാൻ നാല് പേരെ ഇരുത്തിയാൽ മതി. ഇതും കേട്ടോണ്ടിരുന്നവరు ജയേട്ടൻ. അത്രയ്ക്ക് ശുദ്ധനായ ഒരു മനുഷ്യനായിരുന്നു. ഇതൊക്കെയാണ് ജയേട്ടൻ ആ തുള്ളിച്ചാടി നടക്കുന്ന, എന്തും വായി തോന്നിയൊക്കെ പറഞ്ഞും പാടിയും നടക്കുന്ന ആ ജയേട്ടൻ എൻ്റെ മനസ്സിലുണ്ട്, നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. അദ്ദേഹം ആ മനസ്സിലെപ്പോഴും ജീവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
ഞാൻ പറയാം, ഈ പതിരുള്ള നാഴൂരി എൻ്റെ വീട്ടിലിരുന്നിട്ടൊരു ആയിരം തവണ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു, വിശ്വാൻ ചേട്ടൻ, ഫസ്റ്റ് കസിൻ. അദ്ദേഹത്തിന് ഇത് പാടിക്കൊടുക്കുക, അദ്ദേഹം പാടുക, തിരിച്ചു പാടുക. അപ്പം അങ്ങനെ കഴിഞ്ഞിട്ട് നിർത്തില്ല. എന്നിട്ട് ഇപ്പോൾ ചിതലുകൾ ചിത്രം വരയ്ക്കുന്ന ചുമരിൽ, എന്താ എന്താ എഴുത്ത്, ചിതലുകൾ ചിത്രം വരയ്ക്കുന്ന ചുമരിൽ ചിരിതൂകി അച്ഛൻ്റെ ഛായാചിത്രം, ലിറിക്സിലേക്കാണ് അദ്ദേഹം പോകുന്നത്.
ഉം.
അതെ.
അതെ,
അതുപോലെ ക്ലാവ് പിടിച്ചൊരു ഓട്ടുകിണ്ണം പോലെ കുഞ്ഞേച്ചി തൻ ലോലച്ചിത്തം.
ഓട്ടുകിണ്ണം പോലെ കുഞ്ഞേച്ചിതൻ.
ഒരു എന്താ പറയുക, സാധാരണ കുടുംബത്തിൻ്റെ ഒരു അന്തരീക്ഷത്തെ അതിമനോഹരമായി എഴുതപ്പെട്ടത് മറ്റേ രഘു രഘുവേട്ടൻ്റെ അതിഗംഭീരമായ സംഗീതത്തിൽ ഇദ്ദേഹത്തിൻ്റെ ശബ്ദം കൂടെ വന്നപ്പോൾ വരച്ച്
അല്ല, അത് ഇപ്പൊ ഈ അതങ്ങനെയല്ല, അതായത് ദാരിദ്ര്യം സമ്പന്നമായി എഴുതുക എന്ന് പറയും.
അതന്നെ ദാരിദ്ര്യത്തിൻ്റെ അതാ കറക്റ്റ്.
വലിയ പാടാ.
ഏറ്റവും രസകരമായ കാര്യം എന്താ പറയുക, ജോൺസേട്ടൻ്റെ ആദ്യത്തെ പാട്ട് ട്യൂൺ പാടിയത് ജയേട്ടനാണ്.
ഉം.
വിപിന പാടിക കുയില് തേടി വിപഞ്ചിയോ മണി വിരൽ
ജോൺസൺ മാസ്റ്ററെ
അതെ അതെ.
ഇണയെ തേടി. ആ ആ ജോൺസൺ മാസ്റ്ററുടെ ഔസേപ്പേട്ടനൊക്കെ ജോൺസൺ മാസ്റ്റർ ട്യൂൺ ചെയ്യുന്ന ആദ്യത്തെ പാട്ട്
ചെന്നൈയിൽ അല്ലേ കൊണ്ടുപോകുന്നത്? അതൊക്കെ. ആ അതെ.
ഉം.
ജയേട്ടൻ്റെ പാട്ടാണ്.
ഉം.
രവീന്ദ്രൻ മാഷ് ട്യൂൺ ചെയ്യുന്ന ആദ്യത്തെ പാട്ട് ജയേട്ടൻ്റെ പാട്ടാണ്.
ആഹാ.
<laughs>
അങ്ങനെ ഒരുപാട് തുടക്കങ്ങൾക്ക് ഇപ്പം കെ എസ് ചിത്ര ചേച്ചി പറഞ്ഞു, ചിത്ര ചേച്ചി ആദ്യമായിട്ട് സ്റ്റേജിൽ പാടുന്ന ജയേട്ടൻ്റെ കൂടെയാണ്.
അതെ.
അങ്ങനെ പലരുടെയും എന്താ പറയുക,
ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി ആ.
പക്ഷേ ഇതിലെ എനിക്ക് ഏറ്റവും കൗതുകമായിട്ട് തോന്നുന്നതേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ ഈ നിഷ്കളങ്കമായ ശിശുസഹജമായ ഈ സ്നേഹവും ഇടപെടലും അതിൻ്റെ ആഴം അതിൻ്റെ അഴകൊന്നും പിടികിട്ടില്ല. ഒരാൾ കടന്നു പോയി കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ആ നിഷ്കളങ്കത പിടികിട്ടുന്നത് നമുക്ക്.
<chuckles>
ഒരു ജില്ലയിലെ കളക്ടർ ചാർജ് എടുക്കാൻ വരുന്നതിന് മുമ്പ് ആരാധനയോടെ വന്നിട്ട് ഒരു ഫോട്ടോ എടുത്തോടെ ചോദിക്കുവാണ്.
ആ
കെട്ടിപ്പിടിച്ച പറഞ്ഞ കൈയ്യട് കൈയ്യട്, ആരോട്?
അതെ, കളക്ടർ കാര്യം പറഞ്ഞപ്പോഴാണ് പാലക്കാട് ഒരു ഓണാഘോഷ പരിപാടികളിൽ ഒരു മന്ത്രിയും വരണം, എം എൽ എയും വരണം.
കളക്ടറോടെ. ആ ഉം
മന്ത്രി എം എൽ എയും വരാതെ പറയാൻ പറ്റില്ല.
തുടങ്ങാൻ പറ്റും.
കാരണം ജനാധിപത്യ സംവിധാനത്തിൽ മന്ത്രിയാണ് മുകളിൽ, പിന്നെ എം എൽ എ ആണ് വരണം.
ഉം
ജയേട്ടന് ആറരയ്ക്ക് പ്രോഗ്രാം, ജയേട്ടൻ ആറു മണിക്കെത്തി അവിടെ ഇരുന്നു.
ഏഴായി ഏഴേകാലായി. അപ്പോൾ സംഘാടകർ വിളിക്കുക, എവിടെ എന്താ തുടങ്ങാത്തത്? ഞാൻ ഇപ്പോൾ കയറി തുടങ്ങും. അപ്പോൾ പറഞ്ഞു, അല്ല സാർ മിനിസ്റ്റർ വരണം. മിനിസ്റ്റർ വരണോ ഗിനിസ്റ്റർ വരണോ എനിക്കറിയണ്ട, ഞാൻ കയറി പാടും. എം എൽ എ വരണം, എം എൽ എ എൻ്റെ കാര്യം അറിയില്ല. അങ്ങനെ ആകെ പ്രശ്നമായപ്പോഴാണ് പുതിയൊരു ചെറുപ്പക്കാരനായിട്ടുള്ളൊരു പാട്ടിനെ സ്നേഹിക്കുന്നൊരു സബ് കളക്ടർ, ഒരു സുന്ദരക്കുട്ടനായ ഒരാൾ, ഗാനസ്നേഹി വന്നിട്ട് ജയേട്ടനെ സമാധാനിപ്പിക്കാൻ ഞാൻ പോയി സംസാരിക്കാം. അങ്ങേര് പോയി വന്നിട്ട്, സാർ നമസ്കാരം. നമസ്കാരം. എന്ത് നമസ്കാരം ഈ സമയത്ത്? പരിപാടി തുടങ്ങും. സാർ അതാണ് മിനിസ്റ്റർ വരാൻ കുറച്ച് സമയം എടുക്കുക, അതുകൊണ്ടാണ്. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല സാർ, ഞാനിവിടുത്തെ സബ് കളക്ടറാണ് സാർ. അതിന് ഞാനെന്താ വേണ്ടേ?
ഒരു ചാനലിൽ ഒരു സുഹൃത്ത് എൻ്റെ കൂടെ വരികയാണ്. ഈ ജയേട്ടനും ഞാനും തമ്മിലുള്ളൊരു ഇൻ്റർവ്യൂ ആണ് ചാനലിലെ പരിപാടി. അപ്പോൾ ഈ ഈ സുഹൃത്തിനെ ഒന്ന് ജയേട്ടനെ പരിചയപ്പെടണം. അപ്പം ഞാൻ കയ്യോ പറഞ്ഞു, ജയേട്ടൻ്റെ പാട്ടുകൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു കളയരുത്, റാഫി സാഹിബിൻ്റെ ഒരു ആരാധനാണെന്ന് പറഞ്ഞിട്ട് ചെന്ന് പരിചയപ്പെട്ടേക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ അടുത്തിരുന്ന മനോരൻ ചേട്ടൻ, ഇദ്ദേഹത്തിൻ്റെ സന്തത സഹചാരി പറഞ്ഞു, ഈ സൂത്രം എല്ലാവർക്കും പറഞ്ഞു കൊടുത്തേക്കല്ലേ.
അപ്പൊ ഈ സന്തത സാഹചര്യം മനോജ് ചേട്ടൻ എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഞാനും രാജലക്ഷ്മി മോഹം കൊണ്ട് ഞാൻ എടുത്തു വെച്ചിട്ട് നേരെ എത്രയായെന്ന് അറിയാമോ?
ആ
അതെ.
ഓ
ഏ മോഹം കൊണ്ട് പറയാണ്.
എന്നാ ആ മോഹം കൊണ്ട് തന്നെ പാടട്ടെ.
ആ
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളേ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
ആ.